നാട്ടുകാരെ പറ്റിച്ച് ജീവിച്ചേണ്ട ആവശ്യമൊന്നും ഇച്ചില്ല. അതൊക്കെ നിന്റെ വാപ്പയാണ് ഇരിക്കുന്നത്. ഇപ്പൊ ഇന്നേ വരെ ഞാൻ ആരെങ്കിലും ഞാൻ പറ്റിച്ചിരിക്കുന്നു? നിങ്ങൾ പറയും.
നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പൊ കുഞ്ഞാന് എന്താ പറയാ, ഇത്രയും ദിവസം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ സ്ലോ മോഷനിൽ ഇട്ടുകാണ്ട് കേൾക്കുന്നത് വരെ, വീഡിയോ നമ്മൾ നറുക്കെടുപ്പിന്റെ വീഡിയോ ആണ്. ആ വീഡിയോ സ്ലോ മോഷനിലിട്ട് കേൾക്കുന്നത് വരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ വിശ്വസിച്ചിരുന്നത് എന്താണെന്ന് അറിയോ? കുഞ്ഞാൻ ഇതിൽ പെട്ടുപോയതാണ്, കുഞ്ഞാന് കാര്യങ്ങളൊന്നും അറിയാതെ കുഞ്ഞാന് പെട്ടുപോയതാണ് എന്നാണ്. കാരണം നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ ഈ പറയപ്പെട്ട കുഞ്ഞാനെ നേരിട്ട് കണ്ട ആളാണ്. എൻ്റെ നാട്ടിൽ നിന്ന് കുറച്ചുള്ളല്ലോ, ഞാൻ നേരിട്ട് കണ്ടതാണ്, നേരിട്ട് സംസാരിച്ചതാണ്. അപ്പോൾ ഒരു നിഷ്കളങ്കനായിട്ടുള്ള ഒരു വ്യക്തിയാണ് കുഞ്ഞാന് എന്നുള്ളതാണ് അന്നിക്ക് മനസ്സിലായത്. പിന്നെ ഇങ്ങനത്തെ തട്ടിപ്പിനും വെട്ടിപ്പിനും ഒന്നും കുഞ്ഞാൻ കൂട്ട് നിൽക്കൂല എന്നുള്ള ഒരു വിശ്വാസം മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ഈ വീഡിയോ കണ്ടപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞാനെ ഇല്ല കാര്യം പറയാലോ, ഇപ്പൊ ആ വിശ്വാസം എന്നിൽ നിന്ന് എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയി. അതിനുള്ള കാരണം എന്താണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഞാൻ വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. ആദ്യം കുഞ്ഞാന് വയനാട്ടിലേക്ക് പോകുന്ന ആ ഒരു വീഡിയോ ഒന്ന് കാണുക. ആ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വൺ ബൈ വൺ ആയിട്ട് വിത്ത് പ്രൂഫ് ആയിട്ട് തന്നെ കുഞ്ഞാന്റെ ലൈവ് വീഡിയോയിലുള്ള കാര്യങ്ങൾ തന്നെ വളരെ കൃത്യമായിട്ട് നാസർ, കൊടകിലെ നാസർ വീടിന്റെ ഓണർ കുഞ്ഞാനോട് ലൈവിൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം കേട്ട് കഴിഞ്ഞാൽ അരിഭക്ഷണം കഴിക്കുന്ന ആർക്കും മനസ്സിലാകും ഇത് എന്താണ് അവിടെ നടന്നത്, ഏതാണ് അവിടെ നടന്നത് എന്നുള്ളത്. എന്തായാലും വീടൊക്കെ തിരിച്ചു കൊടുത്ത് നമ്മളുടെ സാപ്പിക്ക നന്മയുള്ള മനസ്സായി മാറി നമ്മുടെ കേരള ജനതയ്ക്കിടയിൽ വലിയ ഒരു നന്മപരമായി മാറിയിട്ടുണ്ട് അല്ലേ? അപ്പൊ എന്തായാലും കുഞ്ഞാന് ഫസ്റ്റ് കൊടകൊക്കെ പോണ ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
നാട്ടുകാരെ പറ്റിച്ച് ജീവിച്ചേണ്ട ആവശ്യമൊന്നും ഇച്ചില്ല. അതൊക്കെ നിന്റെ വാപ്പയാണ് ഇരിക്കുന്നത്. ഇപ്പൊ ഇന്നേ വരെ ഞാൻ ആരെങ്കിലും ഞാൻ പറ്റിച്ചിരിക്കുന്നു? നിങ്ങൾ പറയും.
അത് ഇനി പറയേണ്ടത് കുഞ്ഞാനെ എൻ്റെ ഇപ്പല്ല. എന്തായാലും ഇപ്പാനൊക്കെ ഈ വീഡിയോയിൽ കാണിക്കാൻ കുറച്ച് സങ്കടമുണ്ട് കുഞ്ഞാനെ. കാരണം ആ വീഡിയോയിൽ എൻ്റെ ഉപ്പാനെ ഒഴിവാക്കിയാണ്ട് വീഡിയോ കാണിക്കാൻ കഴിയൂല. അങ്ങനത്തെ ഒരു വീഡിയോ ആണ്, ഈ ഇപ്പാനും കൂട്ടിയിട്ട വീഡിയോ ആണ്. അപ്പൊ അതിന് ഇനി പറയേണ്ടത് കുഞ്ഞാനെ ഇപ്പല്ല, ഇനി പറയേണ്ടത് നാട്ടുകാരാണ്. 8000 ചില്ലാനം ആളുകളുടെ കയ്യിൽ നിന്ന് ഈ പറഞ്ഞിട്ടും അതുപോലെ തന്നെ മറ്റു ഒരുപാട് വ്ളോഗർമാരുണ്ട്, ഈ ജെസ്സി, KL bro, അങ്ങനെ ഒരുപാട് വ്ളോഗർമാരുണ്ട്, ഒരുപാട് വ്ളോഗർമാര്. പിന്നെ എന്താ പറയാ, ആ ചങ്ങായിന്റെ പേരും പടമൊന്നും ഞാൻ പറയണില്ല, അത് ചില ആളുകൾക്കൊക്കെ അറിയാം. ഓനെ കണ്ടു കഴിഞ്ഞാൽ ഓൻ അഭിനയിച്ച സിനിമ ഏതാന്നുള്ളതൊക്കെ അറിയാം. അപ്പൊ ഓൻ ഉൾപ്പെടെയുള്ള ആളുകള് ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ആളുകൾ കാരണം ടിക്കറ്റ് എടുത്ത 8000 ചില്ലാനം ആളുകളുണ്ട്. ആ ആളുകളാണ് ഇനി ഈ അവരെ പറ്റിച്ചോ ഇല്ലേ എന്ന് പറയേണ്ടത്, അല്ലാതെ ഉപ്പയല്ല. എന്തായാലും ബാക്കി ഊണി.
ഞാൻ ഇപ്പൊ എവിടുക്കാ പോണത്?
ഒരു പാവപ്പെട്ട ആളെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോവല്ലേ?
പോവാണ്.
ഹയറാക്കട്ടെ. അയാൾ കടത്തിൽ മുങ്ങിക്കാണ്ട് സ്വന്തം പെരയും കാര്യങ്ങളും എല്ലാം കൊടുക്കുകയാണ്. അതിനു വേണ്ടിയാണ് ഞാൻ പോണത്. എന്നിട്ട് ഓരോരുത്തരും പറയണം നോക്കുകയാണെങ്കിൽ ഞാൻ നാട്ടുകാരെ പറ്റിച്ച് ജീവിച്ചിട്ടുണ്ട്. ഇഞ്ച വാപ്പ 33 കൊല്ലം സൗദി അറേബ്യയിൽ ഉണ്ടാക്കിയ സ്ഥലവും പെരയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇന്നേവരെ ആരെയും പറ്റിച്ചില്ല. ഒരു പാവപ്പെട്ട ഒരാളെ കഴിച്ചിലാക്കാൻ വേണ്ടി പോവാണ്. എവിടക്കാ പോണറിയോ? കൊടുക്കാണ് പോണ്. കണ്ടോളി നിങ്ങള്.
അപ്പൊ കുഞ്ഞാനെ, പാവപ്പെട്ട ഒരാളെ കഴിച്ചിലാക്കാൻ തന്നെയാണ് ഇജ്ജ് പോയത്. കൂട്ടത്തിൽ ഇജ്ജും കഴിച്ചിലായോ എന്നൊരു സംശയം. എന്തായാലും അനക്ക് സ്വത്തും മുതലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ എന്ന് പറഞ്ഞ് ശരി തന്നെയാണ്. സ്വത്തും മുതലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉപ്പയായിട്ട് ഉണ്ടാക്കിയിട്ട് ഒരുപാട് സ്വത്തും മുതലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതിൽ ചെറിയ ഒരു തിരുത്തുണ്ട്. അത് പറയാൻ കാരണം എന്താണ് അറിയോ? എന്തായാലും ഈ നാസർ ഖാനെ നല്ലൊരു കഴിച്ചിലാക്കലാണ് ഈ കഴിച്ചിലാക്കി കൊടുത്തത്. അതിന് സംശയമൊന്നുമില്ല കുഞ്ഞാനെ. കാരണം എന്താ അറിയോ? നാസർ ഖാനെ ഈ കഴിച്ചിലാക്കിയതിന്റെ യഥാർത്ഥ രൂപം നമുക്കൊന്ന് കണ്ടു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് അത് വളരെ കൃത്യമായിട്ട് മനസ്സിലാകും. എന്തായാലും ഭയങ്കര റിസ്ക് എടുത്ത് ബാഗൊക്കെ എടുത്ത് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിട്ട് കുഞ്ഞാനങ്ങ് പോവുക കൊടുകുക്ക്. കുഞ്ഞാനെ ഈ വയനാട്ടിക്ക് പോകുമ്പോ, ഇന്ന് വെള്ളിയാഴ്ച വയനാട്ടിക്ക് പോകുമ്പോ എന്ത് ചെയ്യാ, ഈ ആരാണുള്ളത് വെച്ചെങ്കിൽ പോന്നോളിയും ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിയിൽ ഞാനൊരു കമന്റ് ഇട്ടിരുന്നു. എൻ്റെ റൈറ്റ് സ്റ്റോറി എന്ന് പറയുന്ന പേജിൽ നിന്ന് ഞാനൊരു കമന്റ് ഇട്ടിരുന്നു. ഫേസ്ബുക്ക് പേജിൽ നിന്ന്, ഫേസ്ബുക്ക് എൻ്റെ പേജിൽ വന്നിട്ട് ഞാനൊരു കമന്റ് ഇട്ടിരുന്നു. ന്യൂസ് ഹാക്കർ ഈ പണ്ടേ ബ്ലോക്ക് ചെയ്ത പേജാണ്. അപ്പൊ അതുകൊണ്ട് അതിൽ നിനക്ക് കമന്റ് ഇടാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ റൈറ്റ് സ്റ്റോറി എന്ന് പറയുന്ന പേജിൽ നിന്ന് ഞാനൊരു കമന്റ് ഇട്ടിരുന്നു. ഈ എപ്പോൾ പോവാണെന്ന് വെച്ചാൽ വിളിച്ചോ, ഞാൻ റെഡിയാണ് നിന്റെ കൂടെ പോരാന് എന്ന് പറഞ്ഞിട്ടായിരുന്നു ഞാൻ ആ കമന്റ് ഇട്ടത്. ഇന്ന് ഈ നേരം വരെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വെള്ളിയാഴ്ച രാത്രി 10 മണിക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ നേരം വരെ ഈ വിളിച്ചിട്ടില്ല. എൻ്റെ കയ്യിൽ എൻ്റെ ആ നമ്പറുണ്ട്, എൻ്റെ പേഴ്സണൽ നമ്പറുണ്ട്. ഈ രണ്ട് നമ്പർക്കും ഈ വിളിച്ചിട്ടില്ല, ഇതേവരായിട്ട് ഈ പോയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. പോകുമ്പോൾ ഈ വിളിക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും അതിൻ്റെ ആവശ്യമുണ്ട് തോന്നുന്നില്ല കുഞ്ഞാനെ. കാരണം ഈ ആ നറുക്കെടുക്കുന്ന വീഡിയോ ഇന്നാണ് ഞാൻ ഫുള്ളായിട്ട് ഒന്നുകൂടെ സ്ലോ മോഷനിൽ ഇട്ട് കണ്ട ആ വീഡിയോ കേട്ടത്. അപ്പൊ അതിൽ നാസർ പറയുന്ന ഒരു കാര്യമുണ്ട്. കൊടകിലെ നാസർ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അപ്പൊ ഈ ഒരു വോയിസ് ക്ലിയർ ആയിട്ട് നല്ലോണം ചെവി കൂർപ്പിച്ച് വെച്ചിട്ട് നിങ്ങൾ കേൾക്കണം. ഞാനിതിൽ എഴുതി കാണിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ നിങ്ങൾ ചെവി കൂർപ്പിച്ച് പിടിച്ചിട്ട് ഒന്ന് കേട്ട് നോക്കി. അപ്പൊ നിങ്ങൾക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട്, വളരെ ക്ലിയർ ആയിട്ട് ക്ലാരിറ്റിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് നാസർ ചോദിക്കുന്ന ആ ഒരു ചോദ്യം ആ മഴയുടെ ചിലമ്പലിലും വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. കണ്ടോക്കി.
എടുക്കട്ടെ? ആ എടുത്തോ.
യെസ്, എന്താ കാണുന്നില്ലേ, പോന്നോ?
എന്താണ് നാസറെ ഒരു നറുക്കെടുപ്പിന്റെ ഇടയിൽ എന്താ കാണുന്നില്ലേ പോന്നോ എന്ന് ചോദിക്കേണ്ട ഒരു ആവശ്യം എന്താണ് അവിടെ? എന്ത് പോന്നോ, എന്ത് കാണുന്നുണ്ടോ? നിങ്ങൾ ഒളിപ്പിച്ച് വെച്ച ആ ടിക്കറ്റ് കാണുന്നുണ്ടോ, അത് പോന്നിട്ടുണ്ടോ എന്ന് തന്നെയല്ല അവിടെ കൃത്യമായിട്ട് ചോദിക്കുന്നത്. എന്താ കാണുന്നുണ്ടോ പോന്നോ? എന്താണ് ഒരു നറുക്കെടുപ്പിൽ കാണുമ്പോരും വേണ്ടത്? നിങ്ങൾ അവിടെ പൂഴ്ത്തി വെച്ചിരിക്കുന്ന ആ ടിക്കറ്റ്, അതായത് സ്വന്തം നാസറിന്റെ മകന്റെ സുഹൃത്തായ ഷാഫിയുടെ പേരിലുള്ള ആ ടിക്കറ്റ്, ആ ഉള്ളിൽ മറച്ചു വെച്ച ടിക്കറ്റ്, അതാണ് നാസർ അവിടെ കാണുന്നുണ്ടോ പോന്നോ എന്ന് ചോദിക്കുന്നത്. എന്തായാലും ഒരു വട്ടം കൂടി കേക്കി, ഒന്നുകൂടെ കേൾക്കുന്ന റിപ്പീറ്റ് ചെയ്ത് സ്ലോ മോഷനിലായിട്ട് തന്നെ ഞാൻ കേൾപ്പിച്ചുതരാം, ഒന്നുകൂടെ കേക്കി. ഇതിലേറെ ക്ലിയർ ആയിട്ട് ഇനി ഈ ഒരു വിഷയം ഷാഫിയെ മനഃപൂർവ്വം മുൻകൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ടാണ് നന്മമരമായ സാഫിയെ ഇവർ സെലക്ട് ചെയ്തത് എന്നുള്ളത് ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് ഈ പറയപ്പെട്ട നറുക്കെടുപ്പ് തട്ടിപ്പിന് ഇനി തരേണ്ടത്? നാസറിന്റെ വായിൽ നിന്ന് തന്നെ ആ ലൈവിൽ വന്ന സാധനമാണ്. ഒരുവിധ ആളുകളൊന്നും ആ ലൈവ് കണ്ടപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. കാരണം എന്താ അറിയോ, അവിടെ ആ മഴന്റെ ആ സൗണ്ടും വരുന്നുണ്ട്. നാസർ പതിയെ മെല്ലെയാണ് കുഞ്ഞാനോട് ചോദിക്കുന്നത്. ഈ വീഡിയോയിൽ തന്നെ 4ഉം 5ഉം വട്ടം എഡിറ്റ് ചെയ്ത് അതിൽ 4ഉം 5ഉം വട്ടം ഹൈ വോളിയം കൊടുത്തിട്ടാണ് ഈ സാധനം ഞാൻ തന്നെ കേട്ടിട്ടുള്ളത്. ഞാൻ തന്നെ കേട്ടിട്ടുള്ളത്. ഫസ്റ്റ് വീഡിയോ കണ്ട സമയത്ത് ഞാനിത് കേട്ടിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഇത് കേട്ട് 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 ആ വീഡിയോയിൽ തന്നെ ഉള്ള ഈ ഒരു കാര്യം തെരഞ്ഞെടുത്തതും എന്തുകൊണ്ടാണ്? ആ ഒരു ചോദ്യം ഒന്നുകൊണ്ട് മാത്രം. എന്താ കാണുന്നില്ലേ പോന്നോ, എന്ത് കാണുന്നില്ലേ എന്ത് പോന്നോ എന്നാണ് നാസർ അവിടെ ചോദിക്കുന്നത്. ക്ലിയർ ആയിട്ട് നാസറിന്റെ വോയിസ് തന്നെയാണ് അത്, അതിൽ മാറ്റൊന്നുമില്ല. കാരണം നാസറിന്റെ മറ്റുള്ള വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ അതും മനസ്സിലാവും. നാസറിന്റെ വോയിസും ആ വോയിസും പാടെ ഒന്നുകൂടെ നമുക്കൊന്ന് കാണാം.
വിളിച്ചേരം പറഞ്ഞ് വരാൻ പറ്റുന്നില്ല, മഴയും കാറ്റും മഴയുണ്ട്, പണിയുണ്ട്, പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു.
ഇത് നാസർ പറഞ്ഞ വോയിസും നാസർ അവിടെ ചോദിച്ച ചോദ്യത്തിന്റെ വോയിസും രണ്ട് വോയിസും നാസറെ അന്റെ തന്നെയാണ്. അതിലിനിയിപ്പോ വേറെ സംശയവും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇപ്പൊ ഏകദേശം മനസ്സിലായില്ലേ കുഞ്ഞാനെ? ഞാൻ ഇതാണ് തുടക്കത്തിൽ പറഞ്ഞത്, ആ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടു പോയി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചോദ്യം, ഇതൊക്കെ ദൈവത്തിന്റെ പടച്ചമ്പുരാന്റെ കൈകളാണെന്ന് നമ്മൾ പറയില്ലേ, അതാണ് സംഭവിച്ചത്. കാരണം നിങ്ങൾ തട്ടിപ്പ് ചെയ്യായിരുന്നു, തട്ടിപ്പ് ചെയ്യുമ്പോൾ അതിനൊക്കെ ഒരു ഒളിയും മറയും കാര്യങ്ങളും വേണം. കാരണം നിങ്ങൾക്ക് ഈ ഷാഫി എടുത്ത ടിക്കറ്റ് എന്നെടുത്ത് എന്നുള്ളതിന്റെ ഡേറ്റ് ഇല്ല, അതിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വിടാൻ പറഞ്ഞപ്പോൾ അത് വിടുന്നില്ല. ഇതൊന്നും നിങ്ങളെ കയ്യിലില്ല. അതില്ലാത്തത് എന്തുകൊണ്ടാണെന്ന് അറിയോ? പക്കാ ഉടായിപ്പാണ്, തട്ടിപ്പാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് കുഞ്ഞാനെ. അല്ല എന്നുണ്ടെച്ചെങ്കിൽ നിങ്ങൾ ഈ സാപ്പി എടുത്ത ടിക്കറ്റിന്റെ ഡേറ്റും അതിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റും വളരെ കൃത്യമായിട്ട് ജനങ്ങൾക്ക് മുൻപിലേക്കൊന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ തീരുന്നതേ ഉള്ളൂ ഈ നറുക്കെടുപ്പ് വിഷയം. അത് കാണിക്കാത്തോടത്തോളം കാലം കുഞ്ഞാനെ ഈയും ഈ കള്ളത്തരത്തിന് കൂട്ടുനിന്ന ഒരു വ്യക്തി തന്നെയാണ്. ഈ നാസറിന്റെ ചോദ്യം കേൾക്കുമ്പോൾ വളരെ ഉറപ്പായിട്ട് നമുക്കവിടെ കൺഫേം ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, അത് ഉറപ്പിക്കാനും കഴിയും. കാരണം നാസർ അങ്ങനെ ഒരു ചോദ്യം എന്നോട് ചോദിക്കണം എന്നുണ്ടെങ്കിൽ ഈയും കൂടെ അറിഞ്ഞ് മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഒരു ഉഡായിപ്പ് നറുക്കെടുപ്പാണിത്, അല്ലേ? പക്ക ഉഡായിപ്പ് നറുക്കെടുപ്പാണ്. അല്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞാനെ എന്നോട് അവിടെ നാസർ കാണുന്നില്ലേ പോന്നോ എന്ന് ചോദിക്കേണ്ട ഒരു ആവശ്യം അവിടെ വരുന്നില്ല. പിന്നെ റൈറ്റ് ഹാൻഡ് സാധാരണ നമ്മളൊരാൾക്ക് സമ്മാനം എടുത്ത് കൊടുക്കുമ്പോൾ, ഒരു നറുക്കെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നല്ലോണം കുലുക്കിയിട്ട് എല്ലാവരും എന്താ ചെയ്യാം, റൈറ്റ് ഹാൻഡർ ആണെന്ന് വെച്ചെങ്കിൽ വലത് കൈ കൊണ്ടല്ലേ ഒരാൾക്ക് ഒരു സമ്മാനം എടുത്ത് കൊടുക്കുക. ഇത് ക്യാമറയുടെ ഓപ്പോസിറ്റ് ഭാഗത്ത് നിന്നുകൊണ്ട് തുഴഞ്ഞ് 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 എന്ത് ചെയ്തു, നാസറും ഈയും അവിടുത്തെ ആളുകളും അവിടെ കൂടി നിന്ന മൊത്തം ആളുകളും ഇതിന്റെ ഒരു ഭാഗമാണെന്ന് തന്നെ പറയണം കേട്ടോ. കാരണം അവിടെ കൂടി നിന്ന മൊത്തം ആളുകളും അറിഞ്ഞുകൊണ്ടാണ് ഈ ഒരു പരിപാടി അവിടെ നടത്തിയിട്ടുള്ളത്. കാരണം 8000 ടിക്കറ്റ് ആണ് എന്ന് പറഞ്ഞു കുഞ്ഞാന്, 8000-ന് മുകളിൽ ടിക്കറ്റ് അവിടെ വിറ്റ് പോയിട്ടുണ്ട്. അപ്പൊ ഇതിൽ അവിടെ എല്ലാ ആളുകളും പാർട്ണർമാരാണെന്ന് പറയാൻ കാരണം എന്താ അറിയോ? ആ 8000 ടിക്കറ്റിന് 1500 രൂപ വെച്ചാണ്ട് നിങ്ങളൊന്ന് കൂട്ടി നോക്കിയും. 8000 ടിക്കറ്റിന് 1500 രൂപ വെച്ചിട്ട് ഒറ്റ 10 100 1000 10,000 ലക്ഷം 10 ലക്ഷം കോടി, 1 കോടി 20 ലക്ഷം രൂപ പിരിഞ്ഞു. 1 കോടി 20 ലക്ഷം രൂപ നിങ്ങൾ പിരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ ഉള്ള ആളുകൾക്കൊക്കെ നിങ്ങൾ അതിന് വീതിച്ച് നൽകിയിട്ടുണ്ടാവും. കാരണം അവിടെ ഉള്ള ആളുകൾ ഉൾപ്പെടെ അറിഞ്ഞുകൊണ്ടാണ് ആ ഒരു നറുക്കെടുപ്പ്. അല്ല എന്നുണ്ടെങ്കിൽ ഇത്ര ഓപ്പൺ ആയിട്ട് നാസർ അവിടെ നിന്ന് ചോദിക്കൂല, എന്തായി കാണുന്നില്ലേ പോന്നോ എന്നുള്ള ആ ഒരു വാക്ക് അവിടെ ചോദിക്കൂല. അവിടെ ഒരാളെയും കാണുന്നില്ലേ ഒരാളെയും പോന്നോ എന്ന് ചോദിക്കേണ്ട ഒരാവശ്യമില്ല. അങ്ങനെ ഒരു സംസാരം അവിടെ വരേണ്ട ആവശ്യമില്ല. ഇത് എൻ്റെ ലൈവിന്ന് ഞാൻ ഡൗൺലോഡ് ചെയ്തെടുത്ത കേട്ടോ, അല്ലാതെ നാട്ടുകാരെ ലൈവിന്ന് നാട്ടുകാരെ വീഡിയോ ഒന്നും പോയി എടുത്തതല്ല. എൻ്റെ ലൈവിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത വീഡിയോ തന്നെയാണിത്. അപ്പൊ കുഞ്ഞാനതിൽ മറ്റുള്ള എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. എൻ്റെ ലൈവ് അവിടെ കിടക്കുന്നുണ്ടല്ലോ. ആ ലൈവില് ജനങ്ങൾക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ തന്നെ വളരെ ക്ലിയർ ആയിട്ട് അത് കേൾക്കാൻ കഴിയും. വളരെ ക്ലിയർ ആയിട്ട് ചെവിയുടെ അടുത്ത് വെച്ചിട്ട് മറ്റൊരു ചെവി പൊത്തിപ്പിടിച്ച് കേട്ടാൽ തന്നെ വളരെ കൃത്യമായിട്ട് അത് മനസ്സിലാകും. അപ്പൊ ഇതിൽ പറയാനുള്ളത്, അവിടെ കൂടി നിന്നവരും കുഞ്ഞാനും നാസറും എല്ലാവരും ഈ ഉടായിപ്പിന്റെ ഭാഗമാണ്. ഒന്നും പറയല്ല, ഈ ഉടായിപ്പിന്റെ ഭാഗമാണ്. എന്നിട്ട് ഇത് ഉടായിപ്പല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഓല് മാത്രം ബുദ്ധിമാന്മാര്, ഇത് ടിക്കറ്റ് എടുത്തോലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളും ഒക്കെ പൊട്ടന്മാരാണ്. നിങ്ങൾ വീടാണ് കൊണ്ടുപോയി തിരിച്ചു കൊടുക്കുക, എന്നിട്ട് സാപ്പി ഒരു നന്മമാരാകുക അല്ലേ? എന്തായി? ബാക്കിയുള്ള ആളുകളൊക്കെ പൊട്ടന്മാര്, നിങ്ങൾ ഭയങ്കര ബുദ്ധിമാന്മാര്. അതെല്ലാവരും വിശ്വസിച്ചും ചെയ്ത് അല്ലേ?
ചെങ്ങായിമാരെ, ഇതിനെക്കാട്ടിലൊക്കെ നല്ലത് വേറെ എന്തെല്ലാം പണികളുണ്ട്, അത് ചെയ്തൂടെ നിങ്ങൾക്ക്? ഇത്രയും ജനങ്ങളെ 8000 ജില്ലാ ജനങ്ങളുടെ കയ്യിൽ നിന്ന് പണം പിരിച്ചുകൊണ്ട് അത്രയും ആളുകളെ പൊട്ടന്മാരാക്കിക്കൊണ്ട്, പിന്നെ രണ്ടാം പ്രൈസ് കിട്ടിയ ജെമിനി എന്ന് പറയുന്ന വണ്ടിക്ക് ആളില്ല, അതിൻ്റെ ആൾ ഇതുവരെ കണ്ടിട്ടില്ല. ബുള്ളറ്റ് കിട്ടിയതോ, ബുള്ളറ്റ് മൂന്നാം സമ്മാനം ബുള്ളറ്റ്, ആ ഞാനിവിടെ ഉണ്ടിട്ടോന്ന്, ആ കമ്മിറ്റിക്കാരനാ കിട്ടിയേക്കണത്, പുറത്തേക്കൊന്നല്ല, ഓനവിടെ റെഡിയായി നിൽക്കുക ഞാൻ അവിടെ ഉണ്ട് എന്ന് പറയാന്. അപ്പൊ നിങ്ങൾ ചിന്തിച്ച് നോക്കണം. അപ്പൊ എന്തായാലും കുഞ്ഞാനെ, ഇതിൽ കൂടുതലായിട്ട് ഈ വിഷയത്തിൽ ഇനിയൊന്നും പറയാനില്ല. ജനങ്ങള് ടിക്കറ്റ് എടുത്ത ആളുകള് ശ്രീജിത്ത് പെരുമന ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അയാളുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് നിയമപരമായിട്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ നിയമസഹായങ്ങളും ശ്രീജിത്ത് പെരുമന ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ പോസ്റ്റ് ഇവിടെ കൊടുക്കുന്നുണ്ട്. ആ പോസ്റ്റിൽ അയാളുടെ നമ്പറുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾക്ക് ആ നമ്പറുമായി കോണ്ടാക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവരെ ബന്ധപ്പെട്ടുകൊണ്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോകാം. നിയമപരമായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ, ഇത്രയും ആളുകളെ വഞ്ചിച്ചുകൊണ്ട് നടത്തുന്ന തട്ടിപ്പിന് ഒരിക്കലും ഒരാളും കൂട്ടു നിൽക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.